ചെവി കടിക്കുന്നേ!
ഏ?
ചെവി കടിക്കുന്നേ!
എന്റെ മോളൂസിന് ഇവിടെ ചെവി അടിക്കുന്ന ഒരു ബട്സ് ഇല്ലടാ, ഒരു ബട്സ് ഇല്ലടാ ഈ വീട്ടില്. മോളൂസ് എന്റെയാടാ. ഇതെന്നെ ഈ കാണിക്കുന്നത്?
അത് പിന്നെ ചേട്ടാ, വീട്ടിൽ വെച്ച് എനിക്ക് ചെവി കടിക്കുമ്പോഴേ ഈ ഡ്രില്ലർ മെഷീൻ ഇട്ടിട്ട് സ്വിച്ച് അങ്ങ് ഓണാക്കും.
ആ. അപ്പോ
എന്റെ കടി അങ്ങ് മാറും.
അയ്യോ, ഇതെന്തിനാ ഇത് ഈ കമ്പിപ്പാര?
അതെനിക്ക് പുറംചറിയണ്ടേ?
ഈ കൈക്കെന്നാ പറ്റിയതാ?
അത് പിന്നെ ചേട്ടാ, തേപ്പൊട്ടിക്ക് ചൂടുണ്ടോന്നറിയാൻ വേണ്ടി ചുമ്മാ കയ്യിലൊന്ന് വെച്ച് നോക്കിയതാ.
ആ.
ചൂടുണ്ട്. കൊള്ളാല്ലേ?
നീ ഇതൊക്കെ കേക്കുന്നുണ്ടല്ലോ അല്ലേ?
നീ അനുഭവിക്കടാ.
ആ. അമ്പിളി, നീ എന്നെ ഈ പരസ്പര ബന്ധം ഇല്ലാതൊക്കെ സംസാരിക്കുന്നേ?
ആ? അത് പിന്നെ ചേട്ടാ, എനിക്ക് ഈ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോഴേ എന്തുവാ ഓർമ്മ കുറയുന്ന എന്തോ ഒരു വലിയ രോഗമുണ്ട്.
ആ. ആ. ആ.
അതിനെന്തോ പറയുന്നത് ക്യാരക്ടർ ഡിസോർഡർ എന്നാണ് ആ ഡോക്ടറൊക്കെ പറയുന്ന പേര്.
അപ്പൊ നീ ക്യാരക്ടർ മാറിക്കഴിഞ്ഞാ?
അയ്യോ, വലിയ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കുഞ്ഞു കുഞ്ഞു കുസൃതികള്.
എന്തോന്ന്?
ചുമ്മാ കൊത്തിപ്പറക്കി നടക്കുന്ന കോഴിയുടെ മുണ്ടിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക.
ഭഗവാന്.
സിംഹമില്ലേ, അതിന്റെ ഏറ്റവും വലിയ അഹങ്കാരം എന്താണെന്നറിയാവോ?
ആ. ഇല്ല.
അതിന്റെ താടി.
ആ.
അതിന്റെ താടി എനിക്ക് ട്രിം ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്.
എന്തുവാ?
അതാണ് ഞാനും ആലോചിക്കുന്നത്.
നീ പാട്ട് പഠിക്കാൻ പോയിട്ടില്ലേ?
ആ,
ആ.
കാട്ടിലമ്മേനെ പാട്ട് പഠിപ്പിച്ചത് ആരെന്നറിയാൻ വേണ്ടി ട്രെയിൻ പിടിച്ച് ഞാൻ കർണാടക വരെ പോയിട്ടുണ്ട്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.